ബോളിവുഡ് താരസുന്ദരി സണ്ണി ലിയോണ് മുന്നിൽ മസിൽ പെരുപ്പിച്ച് നടൻ ഭീമൻ രഘു. സണ്ണി ലിയോണിന്റെ ആദ്യ മലയാളം വെബ് സീരീസ് പാൻ ഇന്ത്യൻ സുന്ദരിയുടെ ടീസറിലാണ് രസകരമായ ഈ രംഗമുള്ളത്. അനശ്വര നടൻ ജയനും ഷീലയും അഭിനയിച്ച ശരപഞ്ചരം എന്ന സിനിമയിലെ ഏറെ ശ്രദ്ധേയമായ ഒരു രംഗമാണ് ഭീമൻ രഘു അതേപടി അനുകരിക്കുന്നത്. കുതിരയെ തലോടുന്ന ഭീമൻ രഘു, അത് കണ്ടു നിൽക്കുന്ന സണ്ണി ലിയോൺ, ഇതാണ് ടീസറിലുള്ളത്. രസകരമായ ഈ ടീസർ വൈറലായി കഴിഞ്ഞു. വൻ ബജറ്റിൽ ഒരുക്കുന്ന വെബ് സീരീസാണ് പാൻ ഇന്ത്യൻ സുന്ദരി. ഹൈറിച്ച് ഗ്രൂപ്പിന്റെ എച്ച് ആർ ഒ ടി ടിയിലൂടെയാണ് ഈ വെബ് സീരീസ് പ്രദർശിപ്പിക്കുന്നത്. എച്ച് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീന പ്രതാപനാണ് നിർമ്മാണം. കഥയും സംവിധാനവും സതീഷാണ്. പ്രിൻസി ഡെന്നിയും ലെനിൻ ജോണിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഈ big budget comedy action thriller സീരീസിൽ അപ്പാനി ശരത്തും മാളവികയും നായിക നായകന്മാരാകുന്നു. മണിക്കുട്ടൻ, ജോണി ആന്റണി, ജോണ്ട വിജയ്, ഭീമൻ രഘു, സജിത മഠത്തിൽ, കോട്ടയം രമേശ്, അസീസ് നെടുമങ്ങാട്, ഹരീഷ് കണാരൻ, നോബി മർക്കോസ് തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്യും. ഛായാഗ്രഹണം രവിചന്ദ്രൻ, കലാസംവിധാനം മധു രാഘവൻ, ചിത്രസംയോജനം അഭിലാഷ് ബാലചന്ദ്രൻ എന്നിവരാണ്. ശ്യാം പ്രസാദാണ് ഈ വെബ് സീരീസിന് വേണ്ട ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. Background music Gopi Sundar, chief associate Ananthu Prakashan, executive producer Sangeeth Sreekandan, line producer Eldho Selvaraj, dance choreographer Ukha Sibin, action choreographer Abhishek Srinivas, P R O Athira Diljith എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.